ഹരേ കൃഷ്ണ. ഇന്ന് ഓടന ഷഷ്ഠി. വൈഷ്ണവരുടെ കലണ്ടർ പ്രകാരം ശൈത്യകാലത്തിന്റെ ആരംഭം കുറിക്കുന്ന മനോഹരമായ ഒരു ഉത്സവമാണ് ഓടന ഷഷ്ഠി. കാലാവസ്ഥ തണുപ്പാകുമ്പോൾ ഭക്തർ ഭഗവാനോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതീകമായി ഭഗവാന് പുതിയ ശൈത്യകാല വസ്ത്രങ്ങൾ സമർപ്പിക്കുന്നു. ഓടന എന്ന വാക്കിന്റെ അർത്ഥം മൂടുക, പൊതിയുക എന്നതാണ്. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ആറാം ദിവസം മുതലാണ് ഈ ഉത്സവം ആരംഭിക്കുന്നത്. ഈ ദിവസം മുതൽ തണുപ്പിൽ നിന്നും ദേവതാ വിഗ്രഹങ്ങളെ സംരക്ഷിക്കുന്നതിനായി കമ്പിളി, വെൽവെറ്റ് അല്ലെങ്കിൽ മറ്റ് ചൂട് ലഭിക്കുന്ന കട്ടിയുള്ള വസ്ത്രങ്ങൾ കൊണ്ട് അണിയിച്ച് അലങ്കരിക്കുന്നു. ഇത് ഭഗവാനും ഭക്തരും തമ്മിലുള്ള അടുത്ത വ്യക്തിബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഭഗവാന് തണുപ്പിൽ നിന്നും സംരക്ഷണം ആവശ്യമില്ല. എന്നിട്ടും ഭക്തർ സ്വന്തം കുടുംബാംഗത്തെ പോലെ ഭഗവാനെ സേവിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഓടനഷഷ്ഠി വളരെ ഭക്തിനിർഭരമായി ആഘോഷിക്കുന്നു. പൂജാരിമാർ ഭഗവാൻ ജഗന്നാഥന്റെ വസ്ത്രം മാറ്റി ശൈത്യകാല വസ്ത്രം ധരിപ്പിക്കുന്നു. ആ വസ്ത്രം ഒരു നെയ്ത്തുകാരനിൽ നിന്നും നേരിട്ട് വാങ്ങുന്നു. ചൈതന്യ ഭാഗവതം എന്ന ഗ്രന്ഥത്തിൽ അന്ത്യലീലയിൽ ഓടന ഷഷ്ഠിയെപ്പറ്റി വിവരിച്ചിരിക്കുന്നു. പുരിയിൽ ഓടന ഷഷ്ഠി ആരംഭിച്ചപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. എല്ലാ വസ്ത്രങ്ങളും അന്നജം അഥവാ സ്റ്റാർച്ച് കലർന്നവയായിരുന്നു. ശ്രുതി, സ്മൃതി എന്നിവ പ്രകാരം അന്നജം കലർന്ന വസ്ത്രങ്ങൾ അനുചിതവും അശുദ്ധവുമായി കണക്കാക്കപ്പെടുന്നു. എങ്കിലും ഈ ദിവസം അന്നജം കലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്ന ചടങ്ങ് വളരെ ആഡംബരത്തോടെ ആഘോഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരോടൊപ്പം ചടങ്ങ് വീക്ഷിച്ചു. ഭഗവാൻ ജഗന്നാഥൻ പല തിളക്കമുള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. മാലകളും പൂക്കളും കൊണ്ട് ഭഗവാനെ അലങ്കരിച്ചിരിക്കുന്നു. വിവിധതരം ഉത്സവമേളങ്ങളും സംഗീതങ്ങളും മുഴങ്ങി. വൈകുന്നേരം വരെ മഹാപ്രഭു ഉത്സവം ആസ്വദിച്ചു. തുടർന്ന് അദ്ദേഹം ഭക്തരോടൊപ്പം തന്റെ വസതിയിലേക്ക് പോയി. ഇതേസമയം ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനായ ശ്രീ പുണ്ടരീക് വിദ്യാനിധിയുടെ ഉള്ളിൽ ഭഗവാനെ അന്നജം കലർന്ന വസ്ത്രം ധരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ സേവകരെ പ്രതി പല തെറ്റായ ചിന്തകളും ഉടലെടുക്കുകയും അത് ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുമായി ചർച്ച ചെയ്യുകയും ഉണ്ടായി. സ്വരൂപ് ദാമോദർ ഗോസ്വാമി പറഞ്ഞു, ഭഗവാൻ ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ രാജാവ് അത് നിരോധിക്കുമായിരുന്നു. അതിനാൽ ഭഗവാന്റെ സേവകരിൽ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. ഭഗവാന് നിയമങ്ങളും ചട്ടങ്ങളും ബാധകമല്ല. എന്നാൽ പുണ്ടരീക് വിദ്യാനിധി ഇതിൽ പ്രതിഷേധിച്ചു. തുടർന്ന് അദ്ദേഹം രാത്രി വിശ്രമിക്കവേ ആ രാത്രിയിൽ ശ്രീ വിദ്യാനിധിയുടെ സ്വപ്നത്തിൽ ജഗന്നാഥസ്വാമിയും ബലരാമസ്വാമിയും പ്രത്യക്ഷപ്പെട്ടു. അവർ വിദ്യാനിധിയുടെ അടുത്ത് നീരസം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ രണ്ട് കവിളുകളിലും അടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കരുതുന്ന ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ഞാനാണ്. കരഞ്ഞുകൊണ്ട് ശ്രീ പുണ്ഡരീക് വിദ്യാനിധി ജഗന്നാഥന്റെ പാദങ്ങളിൽ ശിരസ് വെച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, എന്റെ കുറ്റത്തിനനുസരിച്ച് എനിക്ക് ശരിയായ ശിക്ഷ അങ്ങ് നൽകി. അങ്ങയുടെ പവിത്രമായ കരങ്ങൾ എന്റെ നെറ്റിയിൽ സ്പർശിച്ചു. ഇത്രയും അനുഗ്രഹം ലഭിക്കാൻ തക്ക എന്ത് സത്പ്രവൃത്തിയാണ് ഞാൻ മുൻജന്മത്തിൽ ചെയ്തതെന്ന് എനിക്കറിയില്ല. ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. അടുത്ത ദിവസം വിദ്യാനിധി ഉണർന്നപ്പോൾ ജഗന്നാഥനും ബലരാമസ്വാമിയും ചേർന്ന് അടിച്ചതിന്റെ ഫലമായി രണ്ട് കവിളുകളും വീർത്തിരിക്കുന്നതായി കണ്ടു. എല്ലാ ദിവസവും രാവിലെ ശ്രീ സ്വരൂപ് ദാമോദർ ഗോസ്വാമി ശ്രീ പുണ്ഡരീക് വിദ്യാനിധിയുടെ അടുത്ത് വരികയും രണ്ടുപേരും ചേർന്ന് ജഗന്നാഥ് ദർശനത്തിനായി പോകാറുമുണ്ടായിരുന്നു. എന്നാൽ അന്ന് രാവിലെ ശ്രീ സ്വരൂപ് ദാമോദർ പതിവ് പോലെ എത്തിയെങ്കിലും ശ്രീ വിദ്യാനിധി കിടക്കയിൽ തന്നെ കിടക്കുന്നത് കണ്ടു. കാര്യം അന്വേഷിച്ചപ്പോൾ വിദ്യാനിധി തന്റെ അസാധാരണമായ സ്വപ്നം വിശദീകരിച്ചു. ഇത് കേട്ട് വിദ്യാനിധിയുടെ വീർത്ത കവിളുകൾ കണ്ടപ്പോൾ സ്വരൂപ് ദാമോദർ ഗോസ്വാമി സന്തോഷം കൊണ്ട് മതിമറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എത്ര വലിയ ഭാഗ്യവാനാണ്! ഈ മൂന്ന് ലോകങ്ങളിലും അങ്ങേപോലെ ഭാഗ്യവാനായി ഒരു മനുഷ്യനുമില്ല. ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ ക്ഷേമത്തിൽ സന്തോഷിക്കുന്നത് പോലെ പുണ്ഡരീക് വിദ്യാനിധിയുടെ ഭാഗ്യം കാരണം സ്വരൂപ് ദാമോദർ താൻ വളരെ ഭാഗ്യവാനാണെന്ന് കരുതി. ഈ പുണ്യദിനത്തിൽ നമുക്ക് പരമപുരുഷനായ ഭഗവാനോട് നമുക്കുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും നമ്മുടെ ഹൃദയത്തെ ഭഗവാന്റെ സ്നേഹത്തിനായി സമർപ്പിക്കുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.